ഹലോ, എല്ലാവർക്കും A T K film talk Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ ഒരു പടത്തെക്കുറിച്ചാണ്. പടത്തിൻ്റെ പേര് ഓനായും ആട്ടുകുട്ടിയും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കാണുന്ന പകുതി പേരും ആ പടം കണ്ടിരിക്കും, പക്ഷേ കാണാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് റിവ്യൂയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഓനായും ആട്ടുകുട്ടിയും എന്ന് പറയുന്ന പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ വൺ ലൈൻ സ്റ്റോറി എന്ന് വെച്ചാൽ, ഒരു ആൾ തുടക്കം തന്നെ നമുക്ക് പത്ത് മിനിറ്റ് കാണിച്ചു തരുന്നത് ഒരാൾ ആ ഒരു എൻ്റെ വെടി കൊണ്ട് ഒരു സ്ഥലത്ത് ഒരു റോട്ടിൽ കിടക്കുന്നു, കുറേ പേര് തിരിഞ്ഞു നോക്കാതെ പോകുന്നു. അപ്പോൾ ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റ് വന്ന് അയാളെ രക്ഷിക്കുന്നു. അത് കഴിഞ്ഞ് നടക്കുന്ന കാര്യങ്ങളാണ് ഈ പടത്തിൽ കാണിക്കുന്നത്. പക്ഷേ ഇത് തുടക്കം കുറച്ച് ലാഗാണെങ്കിലും നമ്മൾ വിചാരിക്കും എന്താണ് ഇത്, അവാർഡായിരിക്കും അല്ലെങ്കിൽ ജോൺ വിക്ക് പോലെ ആയിരിക്കും. പക്ഷേ ഇത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടൊരു പ്രത്യേക രീതിയിലാണ് ഈ പടം എടുത്തിരിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം ഇതിൻ്റെ സംവിധായകൻ ആരാന്ന് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാം. ഇതിൻ്റെ സംവിധായകൻ്റെ പേരാണ് മിസ്കിൻ. എൻ്റെ മോനെ, മിസ്കിൻ്റെ പല പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതേ ഈ പടം ഞാൻ വൈകിപ്പോയി കുറച്ച് കാണാൻ. പക്ഷേ ഞാൻ പറയാം, ആ പടങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതാണ് ഏറ്റവും മാസ്റ്റർ പീസ് എന്ന് പറയുന്നത്. കാരണം ഇതിൽ കുറേ ഫ്രെയിംസ് ഉണ്ട്, കുറേ സംവിധായകൻ്റെ കുറേ മികവുണ്ട്, ഒരു ഷോട്ടിൽ കുറേ സംഭവം കാണിച്ചിട്ടുണ്ട്, അത് കിടിലനാണ്. പിന്നെ അഞ്ച് മിനിറ്റിൽ മിസ്കിൻ മിസ്കിൻ അഭിനയിച്ചിട്ടുണ്ട് ഇതിൽ. അപ്പം അഞ്ച് മിനിറ്റിൽ മിസ്കിൻ്റെ ഒരു ഡൈ ഒരു എന്താ പറയുക, ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയാണ് വെറുതെ പറയുന്നേ ഉള്ളൂ. മറ്റേ കൂലിയിലിപ്പോൾ രജനീകാന്ത് ലാസ്റ്റ് പറയുമ്പോൾ നമുക്ക് ഒന്നും മനസ്സിലാകാതെ ഇങ്ങനെ വെറുതെ കണ്ടുകൊണ്ടിരിക്കൂലേ, അതേപോലെ ഒന്നല്ല ഇത്. നല്ല ബെറ്ററായിട്ട് അയാൾ അഞ്ച് മിനിറ്റും കൊണ്ട് ഉള്ള ആ സ്ക്രിപ്റ്റ് ഫുള്ളും പഠിച്ച് കൃത്യമായിട്ട് നമുക്ക് പറ ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി പറഞ്ഞു തരും. ഞാനും വിചാരിച്ചു ഇതിനു മുമ്പ് ഇത് വല്ലതും കാണിക്കുകയായിരിക്കും അല്ലെങ്കിൽ കൊളാക്കുമെന്ന്. പക്ഷെ ഒരു രക്ഷയില്ലാതെ ഇരുന്നങ്ങ് പറഞ്ഞ് നമുക്കെന്നെ ഫീലായി, നമ്മൾ തന്നെ ചങ്ങായി കരയുമ്പോൾ കരയും, അങ്ങനെ ഒരു ഫീലിലാണ് അഞ്ച് മിനിറ്റ് രംഗം. നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ യൂട്യൂബിലൊക്കെ തപ്പിയാൽ കിട്ടും, കിടിലനാണ് മിസ്കിൻ്റെ അഭിനയം, ഒരു രക്ഷയില്ല. പിന്നെ ഇതിൽ നമ്മളെ സ്ത്രീയുണ്ട്. ഈ അടുത്തിടയ്ക്ക് മറ്റേ എന്താ പറയുക, മുടിയൊക്കെ കളറടിച്ച് എന്തോ പ്രശ്നമൊക്കെ ആണെന്നൊക്കെ പറഞ്ഞ് കുറേ തമിഴിൽ കുറേ വീഡിയോ ഒക്കെ വന്നായിരുന്നു. ആ സ്ത്രീയാണ് മറ്റേ മാനഗരത്തിലൊക്കെ ഉള്ള ചങ്ങായിൻ്റെ പെർഫോമൻസും കിടിലനാണ്. ഇവരെണ്ടാലും കൂടെ ഇതിൽ അഭിനയിച്ച ഒരാൾ ഒന്നും പറയാൻ പറ്റില്ല, കാരണം എല്ലാവരും കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. കിടിലൻ സ്റ്റോറി, കിടിലൻ സ്ക്രിപ്റ്റ്, കിടിലൻ അഭിനേതാക്കൾ, എന്താ പറയുക, എല്ലാവരും എല്ലാവരും കിടിലനാക്കി ചെയ്തൊരു കിടിലൻ പടമാണ് ഇത്. അന്നത്തെ കാലത്ത് ഒരു ആവറേജ് ഹിറ്റാന്ന് തോന്നുന്നു, പക്ഷെ ഇത് ആവറേജ് ഒന്നുമല്ല, ഇത് ഇതൊരു സൂപ്പർ ഹിറ്റാവേണ്ട പോലത്തെ ഒരു സ്റ്റോറി എല്ലാം ഉള്ളൊരു പടമാണ്. ഇതിൽ ബാക്കിയുള്ള പടങ്ങളെ പോലെയല്ല, ഇതിൽ സെൻറ്റിമെൻറ്റ് നമുക്ക് വർക്കാവും. അതാണ് ഈ പടത്തിൻ്റെ മെയിൻ പോസിറ്റീവ്.
അപ്പോൾ ഈ പടം എന്താ പറയുക, ഇപ്പോൾ ടെലിഗ്രാമിലുണ്ട്, അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിലാന്ന് തോന്നുന്നു, ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഈ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ എന്തായാലും കാണാൻ പറ്റിയൊരു പടമാണ്. മിസ്കിൻ്റെ ഒരു മാസ്റ്റർ പീസ് ഐറ്റം കാണണമെങ്കിൽ ഇത് കണ്ടോ. ഇപ്പം ഇറങ്ങിയ സൈക്കോയും അതിൻ്റെ അതിന് മുമ്പുള്ള സൈത്താനും ഒക്കെ നല്ല പടമാണ്. പക്ഷേ ഇതിനെക്കാട്ടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ പടമാണ് ഓനായി ആട്ടിൻകുട്ടി. ഒരു രക്ഷയില്ലാത്ത ഒരു കിടിലൻ പടം. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണുന്നവർക്കും ബൈ.